കേരളത്തിലെ തന്നെ ഏറ്റവും ലോ ബഡ്ജറ്റ് പടമായിരുന്നു. രണ്ട് രണ്ടേകാൽ കോടി രൂപയ്ക്ക് തീർന്നൊരു പടം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ലായിരുന്നു. ഞങ്ങൾ തിരിച്ചവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ മാള് ടെററിസ്റ്റുകൾ തകർത്തിട്ടുണ്ട്. അതിൻ്റെ ടെററിസ്റ്റ് സ്ക്വാഡുകളൊക്കെ വന്നിട്ട് ഇവരെ വളഞ്ഞിരിക്കുകയാണല്ലോ. അങ്ങനെ ഇതിനകത്തുള്ളവരെ മോചിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മോചി മോചിതരായി പുറത്തു വന്ന ആൾക്കാർ ഈ ടെററിസ്റ്റുകൾ തന്നെ. കൊച്ചു കുട്ടികളെ അവരെ ചവിട്ടി ചവിട്ടി പിടിച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന കൊല്ലുന്ന വീഡിയോ ഒക്കെ കിട്ടിയിട്ടില്ലേ. അപ്പോൾ ചൂഷണമാണ്, ശരിക്കും ചൂഷണമാണ്. പണക്കാരായ കുറേ ആൾക്കാർ അവർ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാമൂഹ്യമായും ഒക്കെ ഇവരെ ചൂഷണം ചെയ്യുന്നുള്ള പാവങ്ങളെ. ഗഞ്ചാവിൻ്റെ ഇല പോലെ തന്നെ ഒരു ഇലയുണ്ട് അവിടെ. ആ ഇല വായിലിട്ട് ചവച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പുണ്ടാകില്ല. ഗോകുലം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള NAKU PENTA NAKU TAKA എന്ന സിനിമയാണ്. അതും വളരെ വ്യത്യസ്തമായ സബ്ജക്റ്റ് തന്നെയാണ്.
അത് ആഫ്രിക്കയിലൊക്കെ പോയി ഷൂട്ട് ചെയ്തു.
അത് ആഫ്രിക്കയിലാണ് മുഴുവൻ ഷൂട്ട്.
ഈ ആഫ്രിക്കൻ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അത് നല്ല രസകരമായ അനുഭവങ്ങളുണ്ട്.
ആ,
കാരണം ഈ ആഫ്രിക്കയിൽ നമ്മൾ ഗോകുലത്തിൻ്റെ ഈ പടം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വലിയ ബിഗ് ബജറ്റ് പടം എന്നല്ലേ ആൾക്കാർ പറയുള്ളൂ.
അതെ.
എന്നാൽ ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും ലോ ബജറ്റ് പടമായിരുന്നു. രണ്ട് രണ്ടേകാൽ കോടി രൂപയ്ക്ക് തീർന്നൊരു പടം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ലായിരുന്നു. അതിന് ട്രാവലിങ്ങിനും സ്റ്റേക്കും മാത്രം തന്നെ അതിൻ്റെ പകുതിയോളം കാശ് വേണം.
അത് ടാൻസാനിയയിലാണോ ചെയ്തത്?
അല്ല, കെനിയയിലായിരുന്നു.
കെനിയയിലാണല്ലേ? ഓക്കെ.
അപ്പം അവിടെ നമുക്ക് മലയാളി സമൂഹം ഒരുപാട് പേരുണ്ട്, നല്ല മലയാളികളുണ്ട്.
ഉം,
അവരൊക്കെ നമ്മൾ ഒരുപാട് സഹായിച്ചു.
ഉം,
അവരുടെയൊക്കെ വാഹനങ്ങൾ തരിക, അവരുടെ സൗകര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരിക, അങ്ങനെ ഒരുപാട് ഹെൽപ്പുണ്ടായി. സത്യം പറഞ്ഞാൽ ആ ഒരു ഹെൽപ്പിന് ആ പടം ഒരിക്കലും നടക്കില്ല.
ഉം,
അവരുടെ ഒരു അകമഴിഞ്ഞ സഹായം ആ പടത്തിൻ്റെ പിന്നെ പ്രൊഡക്ഷനിൽ വളരെ വളരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ ബഡ്ജറ്റിലല്ല ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്ത ബഡ്ജറ്റ് അതിനേക്കാളൊക്കെ കൂടുതലായിരുന്നു.
ഉം,
ആ ബഡ്ജറ്റിലേക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഞെരുങ്ങേണ്ടി വന്നു. അങ്ങനെ അതൊരു വലിയ മൈനസ് ആയിരുന്നു അതിന്.
ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സോങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പിക്ചറൈസേഷനൊക്കെ വളരെ പരിമിതികൾ വന്നു. അങ്ങനെ വന്നപ്പോൾ നമ്മൾ പരിമിതികൾക്കുള്ളിൽ നിന്നൊരു പടം ചെയ്തെടുക്കുക എന്നുള്ള കാര്യത്തിലേക്ക് പോകും. അതും ആഫ്രിക്ക പോലെ സ്ഥലത്ത്. പക്ഷെ അത് വിജയകരമായി നമ്മൾ ചെയ്തെടുത്തു.
ഉം.
അതിന് ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഹിറ്റൊന്നും ആയില്ല പടം.
അതെ, ഈ ആഫ്രിക്കൻ അനുഭവങ്ങൾ എന്തെങ്കിലും?
ആഫ്രിക്കയിൽ ആഫ്രിക്കൻ അനുഭവം എന്ന് പറയുമ്പോൾ ആഫ്രിക്കയിൽ നമ്മൾ തുടക്കം മുതലേ തന്നെ പടത്തിന് തുടക്കം മുതൽ അവസാനം വരെ ഒരുപാട് അഡ്വഞ്ചേഴ്സ് ഉണ്ടായിരുന്നു, റിയൽ ലൈഫ് അഡ്വഞ്ചേഴ്സ്. അതിൻ്റെ ഫസ്റ്റ് സംഭവം എന്ന് പറയുന്നത് ഞങ്ങളവിടെ ചെന്ന് ഷൂട്ടിങ് തുടങ്ങി തുടങ്ങിയ ഉടനെ ഞങ്ങൾ താമസിക്കുന്ന ഒരു റിസോർട്ടിലാണ്. അപ്പോൾ അവിടെ കാടും നാടും ഒന്നും വേർതിരിവൊന്നുമില്ല, അറിയാമല്ലോ ആഫ്രിക്കയിൽ. ആ റിസോർട്ടിന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരെ അവിടെ ഒരു മാളുണ്ട്, ഒരു ഇസ്രായേലി മാളാണ്, ജൂതന്മാരുടെ മാളാണ്. അവിടെ അതാണ് അവിടുത്തെ ഏറ്റവും വലിയ മാള്. അപ്പോൾ അവിടെ നമ്മുടെ ആൾക്കാരെല്ലാം പോയി, നമ്മുടെ ഈ ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടും അവിടെ. അപ്പം നമ്മുടെ ആൾക്കാർ നമ്മുടെ എല്ലാം ആർട്ടിസ്റ്റുകളൊക്കെ പോയി അവിടെ നിന്ന് ഇന്ത്യൻ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ പോകുമ്പോഴൊക്കെ അവിടുന്ന് ആഹാരം കഴിച്ചുകൊണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അവിടെ ഷൂട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു അതിനകത്ത്. അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ലൊക്കേഷൻ കാണാനായിട്ട് ഞങ്ങൾ പോയി. ഞങ്ങൾ മൂന്നാല് പേരോടെ പോയി. അപ്പം ബാക്കിയുള്ള ആൾക്കാരെല്ലാം കുറച്ച് ദൂരെ അകലെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത്, പത്ത് പതിനഞ്ചല്ല അതിൽ കൂടുതൽ ദൂരമുണ്ടെന്ന് തോന്നുന്നു, ഒരു വോൾക്കാനോ ഉണ്ട്. വോൾക്കാനോ, അത് ലൈവ് വോൾക്കാനോ ആണ്. ആ വോൾക്കാനോയുടെ താഴ്വരയിലാണ് അന്ന് ഷൂട്ടിങ് വെച്ചിരുന്നത്. അപ്പോൾ അന്ന് കുതിരയും അതും ഇതൊക്കെ വേണം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം നമ്മുടെ ടീമെല്ലാം അങ്ങ് പോയി കഴിഞ്ഞു. ഞങ്ങളിവിടെ ക്യാമറമാനൊക്കെ ആയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഇതിനകത്തൊന്ന് കയറി, ഈ മാളിലൊന്ന് കയറി ലൊക്കേഷൻ ഫൈനലൈസ് ചെയ്തു. നാളെ രാവിലെ ഒന്ന് ഷൂട്ട് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഫൈനലൈസ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. കാറിൽ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പോലും പോയില്ല, ദൂരെ എത്തിയില്ല, കഴിഞ്ഞില്ല. അപ്പോഴത്തേക്കും ഹെലികോപ്റ്ററുകളൊക്കെ പറക്കുന്നത് കാണാം. വലിയ ബഹളം പോലെയൊക്കെ തോന്നി, വണ്ടികളൊക്കെ പോ പാഞ്ഞു പോകുന്നതൊക്കെ കണ്ടു. പെട്ടെന്ന് നമ്മളെ ഈ ലൊക്കേഷനിൽ നിന്ന് ആൾക്കാർ വിളിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെയാണിപ്പോൾ? അപ്പം നമ്മളപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കാറിലല്ലേ, നമുക്ക് വേറെ ഒന്നും ആ സംഭവം എന്താ നടന്ന സംഭവം ഒന്നും നമുക്കറിയില്ല. പെട്ടെന്ന് അവർ പറയുന്നു, നിങ്ങൾ എവിടെയാണ്, എന്താണ് ഇത് പറയുന്നത് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അയ്യോ, അവരെന്തോ വലിയൊരു ആശ്വാസം പോലെ അവർ ബഹളം വെക്കുന്നേക്കാം. ഞങ്ങൾ തിരിച്ചവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ മാള് ടെററിസ്റ്റുകൾ തകർത്തിട്ടുണ്ട്. സ്ലോ ബോംബ് വെച്ച് അവർ തകർത്തു. തകർത്തിട്ട് അതിലുള്ള നിരവധി ആൾക്കാരെ വളരെ ബ്രൂട്ടലായിട്ട് കൊന്നു. അത് ഇന്ത്യക്കാരുണ്ട്, അതിഭീകരമായ രീതിയിൽ കൊന്നു. അപ്പം പണ്ടുള്ള ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്ത് അവർ ചെയ്തതാണ്. അപ്പം ചെയ്തിട്ട് അതിലുള്ള ആൾക്കാരെല്ലാം പുറത്തിറങ്ങാൻ മേല, ബാക്കിയുള്ളവരെല്ലാം തടങ്കലിലാക്കി ടെററിസ്റ്റുകളകത്ത് നിൽക്കുക. അപ്പോൾ പിന്നെ വലിയ വലിയ പിന്നെ ഈ സ്ക്വാഡുകളും അതും ഇതൊക്കെ വന്നിട്ട് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡുകളൊക്കെ വന്നിട്ട് ഇവരെ വളഞ്ഞിരിക്കുകയാണല്ലോ. അങ്ങനെ ഇതിനകത്തുള്ളവരെ മോചിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മോചി മോചിതരായി പുറത്തു വന്ന ആൾക്കാർ ഈ ടെററിസ്റ്റുകൾ തന്നെ, അവരൊക്കെ രക്ഷപ്പെട്ടു. ഒരാളെ പോലും പിടിക്കാൻ പറ്റിയില്ല. ആ ചെന്ന് പിന്നീട് വന്ന് മോളിൽ നോക്കി കഴിയുമ്പോഴാണ് ആ മോള് വളരെ ശ്മശാനമായി കഴിഞ്ഞു. നിറയെ മനുഷ്യരെ കൊന്നിട്ടിരിക്കുകയാണ്, സ്ത്രീകളെയും പുരുഷന്മാരെയും കൊച്ചു കുട്ടികളെ വരെ ചവിട്ടി ചവിട്ടി പിടിച്ചുകൊണ്ട് വെടിവെച്ചു കൊല്ലുന്ന കൊല്ലുന്ന വീഡിയോ ഒക്കെ കിട്ടി പിന്നെ സി സി ടി വിയുടെ കിട്ടി, നിങ്ങൾ കണ്ടു. അത് അത്ര ക്രൂരമായ രീതിയിലുള്ള ഒരു ടെററിസ്റ്റ് അറ്റാക്കായിരുന്നു. അത് നമുക്ക് ഭയങ്കര ഷോക്കിംഗ് സംഭവമായിരുന്നു. കാരണം ഞങ്ങളവിടുന്ന് ഒരു പക്ഷേ അരമണിക്കൂറൂടെ ഞങ്ങളവിടെ നിന്നിരുന്നെങ്കിൽ ചിലപ്പം ഞങ്ങളുടെ കാര്യം തീരുമാനമായി. അപ്പോൾ അതൊരു വലിയ ഒരു ഇതായിരുന്നു. പത്രങ്ങളൊക്കെ ഇവിടെ പത്രങ്ങളൊക്കെ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്.
അതെ അതെ അതെ.
അതിനെ തുടർന്നുള്ള സംഭവങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഈ ഈ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ എല്ലാത്തരം ജീവജാലങ്ങളും ഉള്ളതാണല്ലോ. അപ്പോൾ സിംഹം മുതലെല്ലാം ഉണ്ട്, എല്ലാ അപകടകാരികളായിട്ടുള്ള എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ ആഫ്രിക്കൻ ലൈഫ്. അപ്പോൾ ലൊക്കേഷനിലൊക്കെ പോകുമ്പോഴൊക്കെ പലതരത്തിലുള്ള ത്രെറ്റ്സ് നമുക്കുണ്ടായിട്ടുണ്ട്. ഉദാഹരണം, നമ്മൾ പോയി കുറച്ച് ദൂരെ അങ്ങ് ചെല്ലുന്ന സമയത്ത് നമുക്ക് തോന്നി ഇവിടെ നിന്നിറങ്ങി ഒരല്പം വിശ്രമിച്ച് ഇവിടെയൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങി നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് സിംഹങ്ങൾ കിടപ്പുണ്ട്. സിംഹങ്ങളുടെ കൂട്ടം നമുക്കറിയില്ല. മലയുടെ മുകളിൽ നിൽക്കുന്നവർക്കത് കാണാം.
പെട്ടെന്ന് അവിടുന്ന് ഗൺസ്, ഞങ്ങൾക്ക് ഗൺ ഗൺസുള്ള ആൾക്കാരുടെ ഇതുണ്ട്, എസ്കോട്ടുണ്ട്. അവിടുത്തെ പോലീസുകാരുണ്ട്, കൂടാതെ ഈ ഫോറസ്റ്റിൻ്റെ ആൾക്കാരുണ്ട്. പോലീസുകാർ എപ്പോഴും രണ്ടുപേരെയൊക്കെ ഫോർട്ടി സെവനുമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട്. കാരണം ടെററിസ്റ്റുകളുടെ ത്രെറ്റുള്ളതുണ്ട്.
അതെ അതെ.
അപ്പോൾ അവിടുന്ന് പോഞ്ഞ് വരുന്നതാണ്. അപ്പോൾ നമുക്കത് മനസ്സിലായില്ലേ, ഞങ്ങളൊന്ന് കാരണത്തെ ഒന്ന് കയറുമ്പോൾ ഇവർ അടുത്തോണ്ട് പറഞ്ഞു, എന്ത് എന്ത് കാണിച്ച് തൊട്ടപ്പുറത്ത് അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. നോക്കുമ്പോൾ അവിടെ സിംഹങ്ങൾ വിശ്രമിക്കുക. അത് തൊട്ട് പറ്റേ ഞങ്ങൾ ഇന്ന് വണ്ടി നിർത്തി നിന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില രസകരമായ സംഭവങ്ങൾ.
ആ, അതിനകത്തൊരു പാമ്പിനെയൊക്കെ ഉപയോഗിച്ചത് അത് വി എഫ് എക്സ് ആണോ അതോ?
ആ പാമ്പ് വി എക്സ് ആണ്.
വി എഫ് എക്സ്
പാമ്പിനെ നമുക്ക് അതിനേക്കാൾ വലിയ പാമ്പിനെ അവിടെ കിട്ടും.
ആ.
പക്ഷെ അത് നമുക്കത് ബുദ്ധിമുട്ടായി അത് ചെയ്യാനായിട്ട്.
ഒരു ഇന്ത്യൻ സിനിമ അവിടെ ഷൂട്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. ചിലവൊക്കെ എങ്ങനെയാണ്?
ഇന്ത്യൻ സിനിമ നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെയാണ്, ഒരുപക്ഷെ ഇവിടത്തെക്കാൾ ഒരു അല്പം കൂടെ കൂടുതലാണ്.
ചിലവ് കൂടുതലാണോ?
ആ കൂടുതലാണ് എന്ന് വേണേൽ പറയാം.
ആ.
കാരണം
സാധാരണ കെനിയൻ മണിയുടെ വാല്യൂ ഒക്കെ കുറവല്ലേ? പക്ഷേ
കുറവാ കുറവാ പക്ഷെ എന്ത് എങ്കിൽ പോലും ചിലവ് കൂടുതലാണ്. കാരണം ഈ അവിടെ ഒരു ഫെസിലിറ്റി ഇല്ല.
ഓ, അങ്ങനെ.
അവിടെ ഇപ്പം നമുക്ക് കിട്ടേണ്ട എല്ലാ ഫെസിലിറ്റി, ഇപ്പം ക്യാമറ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടെങ്കിൽ ആ ഇന്ത്യയെക്കാൾ വളരെ ചീപ്പായിട്ട് നമുക്കവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റും.
ഉം.
കാരണം ലേബർ വളരെ കുറവാണ്, ലേബറിന് ചാർജ് വളരെ കുറവാണ്. പിന്നെ ഫുഡ് ഒക്കെ വളരെ നല്ല ഫുഡ് കിട്ടും നമുക്ക്. നമുക്ക് തന്നെ മെസ്സ് വെച്ച് നമുക്ക് തന്നെ ഫുഡ് കഴിക്കാം. പിന്നെ ലൊക്കേഷൻസൊക്കെ നമ്മൾ ഈ പറയുന്നതിനേക്കാളൊക്കെ നല്ല ഭയങ്കര സഹകരണമാണ് ഗവൺമെൻറ്റിൻ്റെയും അവിടുത്തെ ആൾക്കാരും നല്ല സ്നേഹമുള്ള മനുഷ്യരും സഹകരണമുള്ള മനുഷ്യരും. പക്ഷേ പ്രശ്നം വെച്ചാൽ നമ്മളെല്ലാം എവിടുന്ന് മുട്ടുസൂചി വരെ ഇവിടുന്ന് കൊണ്ടുപോകണം.
ആ.
അവിടെ ഒന്നും അവൈലബിൾ അല്ല.
അല്ല, ഇപ്പോഴും നമ്മൾ ഈ സ് കേൾക്കുന്നത് പോലെയൊക്കെ അത്രയും ബാക്ക് ബാക്ക്വേർഡ് രാജ്യമാണോ അത്?
ബാക്ക്വേർഡ് രാജ്യമാണ്.
ആണോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ രണ്ട് തരം പൗരന്മാരാണ്. ഒന്ന് വളരെ പണക്കാരാണ്, അവരാണ് ആ അവിടുത്തെ നാടും സ്ഥലങ്ങളും സ്വത്തുക്കളും എല്ലാം കൈയാളുന്നവർ. അവർ കൂടുതലും ഈ പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. പിന്നെ അവിടെയുള്ള ആൾക്കാരെ ബിനാമിയാക്കി വെച്ചുകൊണ്ടാണ് ഈ സ്ഥലങ്ങളെല്ലാം അവർ കയ്യിലെടുത്തിരിക്കുന്നത്. യൂറോപ്യൻ കൺട്രീസിലുള്ളവരും ഇന്ത്യയിലെ ഗുജറാത്തികളും ഒക്കെ, ഗുജറാത്തികളാണ് അവിടുത്തെ ഏറ്റവും വലിയ പണക്കാർ.
ഉം.
അവരൊക്കെ വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്, ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. മറ്റേ വശത്തുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ മുഴുവൻ ലേബേഴ്സാണ്, വളരെ പാവങ്ങളാണ്. അവർ ഈ കാടുകളിലും അവിടെ ഇവിടെയും ഈ ട്രൈബൽ ഏരിയകളിലും ഒക്കെ താമസിക്കുന്നവരാണ്. അവരവിടുന്ന് രാവിലെ നടന്നാണ് സിറ്റിയിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ സിറ്റിയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ കാണുന്ന കാഴ്ച സങ്കടകരമായ കാഴ്ചയാണ്. ഒരു സൈക്കിൾ പോലും ഇവർക്കില്ല. ഇവരെ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഉത്സവം കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാർ വരുന്ന പോലെ രാവിലെ വന്നുകൊണ്ടിരിക്കും, പെണ്ണുങ്ങളും ആണുങ്ങളും. ഇതെല്ലാം നഗരത്തിൽ ജോലിക്ക് വരുന്നവരാണ്. അത്ര അത്ര മോശം ലിവിങ് കണ്ടീഷൻസാണ് അവിടുത്തെ. ആ സാലറിയൊക്കെ തീരെ മോശമാണ്. അപ്പോൾ അപ്പോൾ ചൂഷണമാണ്, ശരിക്കും ചൂഷണമാണ്.
പിന്നീട്
പണക്കാരായ കുറേ ആൾക്കാർ അവർ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാമൂഹ്യമായും ഒക്കെ ഇവരെ ചൂഷണം ചെയ്യുന്നുള്ള പാവങ്ങളെ. ദിവസങ്ങളോളം ആഹാരം ഇല്ലാത്തവരുണ്ട്. ഒരു നേരം മാത്രം ആഹാരം കഴിക്കുന്നവരാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളതിൽ പലരും. ഒരു നേരം മാത്രം. അവരുടെ ഒരു ഉഗാളി എന്ന് പറഞ്ഞുകൊണ്ടൊരു ആഹാരമുണ്ട്, ഈ ചോളത്തിൻ്റെ മാവ് ഉണ്ടാക്കി കൊണ്ടുണ്ടാക്കുന്ന ഒരു ആഹാരം. ഇതൊരു നേരം വൈകുന്നേരം അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അതുകൊണ്ട് വലിയ ചപ്പാത്തി തടിച്ച ചപ്പാത്തി ഉണ്ടാക്കി മുറിച്ച് തിന്നും, കുറേ ഇലയൊക്കെ ഇട്ട്. അതാണ് അവരുടെ ആഹാരം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ദിവസം മാംസം ഭയങ്കരമായി മാംസമൊക്കെ ഭക്ഷിച്ച് കഴിക്കുന്നതൊന്നുമല്ല, വളരെ ദയനീയമാണ് അത്ര ഇത്. കഞ്ചാവിൻ്റെ ഇല പോലെ തന്നെ ഒരു ഇലയുണ്ട് അവിടെ.
ഉം.
ആ ഇല പിന്നെ വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പുണ്ടാകില്ല.
ഓ,
ആ ചെറിയൊരു കിക്കും ഉണ്ടാവും. അതൊരു ഫുൾ ഡേ ഒക്കെ നമുക്കൊന്നും കഴിക്കാതെ നിൽക്കാം, ഒരു ഇല വായിലിട്ട് ചവച്ചാൽ.
നല്ല.
ആഹാ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ പലരും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം ഇനി അങ്ങനത്തെ ഇല തപ്പി ഇവിടുന്ന് കൊച്ചിന്ന് ആൾക്കാർ വണ്ടി എടുക്കാൻ സാധ്യതയുണ്ട്.
അല്ല, അത് വളരെ അത് വളരെ ഫേമസ് ആണ് ആ ഇല.
ആ,
നമ്മുടെ ഈ ഗൂഗിളിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും ആ സസ്യം.
ഓക്കെ. പിന്നീട് സിനിമ മേഖലയുമായിട്ട് ഒരു ഒരു ഗ്യാപ്പാണോ?
ഞാൻ പിന്നെ ഏ ഇപ്പോൾ ഒരു ഗ്യാപ്പാണ്.
ഒരു ഗ്യാപ്പാണോ? ഉം,
അതായത് ഞാൻ പിന്നീട് സിനിമാ മേഖലയായിട്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ നടക്കുന്നില്ല ശരിക്കും പറയാം. ഒരു അത്തരത്തിലൊരു മടിയനാണ് ഞാൻ പൊതുവെ.
ഉം,
പിന്നെ ഈ പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഉണ്ട്. അതായത് നല്ല സ്ക്രിപ്റ്റുകൾ, നല്ല കഥ, വളരെ കാലികമായിട്ടുള്ള സംഭവങ്ങൾ, പിന്നെ റിസർച്ച്, ബയോപിക്ചർ പിക്ചേഴ്സ്, അതായത് വളരെ വളരെ കാലത്തിന് മുമ്പുള്ള കഥ, നമ്മുടെ തന്നെ ഈ പിന്നെ സമകാലികരല്ലാത്ത അല്പം പഴയ കാലത്തുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ജീനിയസുകളായിട്ടുള്ളവരുടെയൊക്കെ സ്റ്റോറീസ്, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഞാൻ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്.
ഉം,
അപ്പോൾ ആ സിനിമ പുസ്തകങ്ങൾ എഴുതുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യം. അപ്പം പുസ്തകങ്ങൾ എഴുതാൻ വേണ്ടി ഈ റിസർച്ച് കുറേ നാളത്തേക്ക് കാര്യമായി നീണ്ടു.
ഉം.
അപ്പോൾ അതിപ്പം നമ്മൾ വീണ്ടും സജീവമാകാനായിട്ട് പോവുകയാണ്. ആ എഴുത്തും ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
പുതിയ
എൻ്റെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാനുണ്ട് ഉടനെ.
ഓക്കെ
കൂട്ടത്തിലിപ്പം പിന്നെ ഈ ബയോപിക്സ് തന്നെ വളരെ രസകരമായിട്ടുള്ള സാധനങ്ങളാണ്, ആരും എഴുതാത്ത സാധനങ്ങളൊക്കെയാണ്, ആരും എഴുതാത്ത സംഭവങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ആരുടെയൊക്കെയാണ് ബയോപിക്സ് ഇപ്പോൾ വരുമ്പോൾ പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
അതിപ്പോൾ നമുക്ക് അത് പറയുന്നത് ശരിയല്ല. പ്രഗത്ഭരായിട്ടുള്ള, വളരെ പ്രഗത്ഭരായിട്ടുള്ള, വളരെ വിചിത്രമായ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുള്ള ആൾക്കാരുടെയൊക്കെയാണ്.
ഉം.
ഭയങ്കര റിവീലിംഗ് ആണ് സാധനം.